Hi hi hi, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അറിയാം അറിയാം അറിയാം. ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആയോ? സുഖം, അൽഹംദുലില്ലാ, സുഖം. സുഖമാണ് സുഖമാണ്. ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ചാനൽ മോണിറ്റൈസേഷൻ ആയോ? വാച്ചിങ് അവേഴ്സൊക്കെ കംപ്ലീറ്റ് ആയോ? മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആയോ? ഇല്ല, ഫുഡ് കഴിച്ചില്ല. ഞാൻ കടയാണ്. ഞാൻ കടയിലാണ്. മൊബൈൽ നമ്മുടെ കടയൊന്ന് അപ്ഗ്രേഡ് ചെയ്തു. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം തീരെ ലൈവൊന്നും ഇടാൻ പറ്റില്ല. റീൽസൊക്കെ തകർത്തിടുന്നേല്ലേ, അതാ ചോദിച്ചത്. എത്ര വാച്ചിങ് അവേഴ്സായി? live ഇടൂലേ? live ഇട്ടാ മതി.
എന്താ പറഞ്ഞു? ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞു? ഉം. ഉം. ഞാൻ പുറത്ത്. Okay okay okay.
ഇൻഷാ അല്ലാ live-ൽ വരാം. സമയം കിട്ടൂല, അതാണ് പ്രശ്നം. അതാണ് ഞാനിപ്പോൾ യൂട്യൂബ് വരെ മാറ്റിയിട്ടേക്കുന്നത്. നമ്മളെ കട കട അങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് രണ്ട് മുറിക്കടയുണ്ട്. അപ്പുറത്തെ കടയിൽ അല്ലറ ചില്ലറ പലചരക്ക് സാധനം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ചുമ്മാ രണ്ട് സൈഡിലും കൂടി നോക്കി നിൽക്കണം, അതാണ് പ്രശ്നം. വാച്ചവർ മുന്നൂറ്, മൂവായിരം ആണോ മുന്നൂറാണോ? ഇനിയിപ്പം വരുന്ന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ചാനൽ വീഡിയോ ഇട്ട് തുടങ്ങിയ അപ്പോൾ ആ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് വാച്ച് അവേഴ്സ് ലെസ്സായിക്കൊണ്ടിരിക്കും, കുറയും. എനിക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഏത് സമയമാണ് തുടങ്ങിയെന്ന് വെച്ചാൽ ആ സമയം തൊട്ട് ഉള്ള വാച്ചിങ് അവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുക.
കട അടയ്ക്കാറാവുമ്പോ
തിങ്കൾ പൂവിനിതളവൾ. Okay okay okay, tata bye bye.
Naseeb hello hello hello. ജാനേ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചു? അതേ സുഖം, ഫുഡൊക്കെ കഴിച്ചു. അവിടെ സുഖമാണോ? എന്തുകൊണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ മമ്മി, ഡാഡി. ഈ കൊല്ലമെങ്കിലും എന്റെ ചാനൽ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യണം. വീട്ടിൽ എന്താ ഒരു വഴി എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഷോപ്പുണ്ട്. ആ ഷോപ്പ് നടത്തുവാണോ? എനിക്ക് മൊബൈൽ കടയാണേ. live-ലെങ്ങും ആരുമില്ല, നിർത്തിയാലോ എന്ന് ആലോചിക്കാന്ന്. ചുമ്മാതെ. മാനത്തൊരു പൊന്താരകം മഞ്ചാടി മണിച്ചു. മഞ്ഞട്ടും കയ്യിൽ കരിവള കിലുകിലക്കിൽ കയ്യിലെ കുളിരല്ലേ നിനക്ക് അത് ഹീരാവല്ലേ കണ്ണിഷ്ട പാറയില്ലേ.
ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു live ലേക്ക് സ്വാഗതം.